വയനാട് ദുരന്ത സഹായിക്കാൻ പൊതുസമൂഹത്തോടൊപ്പം കാഫ് എന്ന കലാകാര സംഘടനയെയും കേരളത്തിലെ ഏറ്റവും വലിയ കലാകാര സംഘടനയായ കേരള ആർട്ടിസ്റ്റസ് ഫെറ്റേണിറ്റി എന്ന സംഘടനയാണ് വയനാട് ദുരന്ത സഹായിക്കാൻ കേരള സർക്കാരിനൊപ്പം കൈകോർത്തത് കലാകാര സമൂഹത്തിൽ നിന്നും എട്ട് ലക്ഷത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് സ്വരൂപിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത് കാഫ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ദേവസിയുടെ നേതൃത്വത്തിൽ മറ്റ് ഭാരവാഹികളായ ടെന്നിസൺ അശോക് കുമാർ അച്യുത് പി ബി ആശാ അജയ് പോളിഎം ഡി ബാലുവി പ്രിയ കേസ് എന്നിവരാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചേംബറിൽ പോയി കണ്ട് ചെക്ക് നൽകിയത് മുഖ്യമന്ത്രി സന്തോഷത്തോടെ അത് സ്വീകരിക്കുകയും കാഫിന് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു കോവിഡ് കാലത്ത് കേരളത്തിലെ എല്ലാ കലാകാരന്മാർക്കും സാമ്പത്തിക സഹായം ഉൾപ്പെടെ നൽകി കേരള സർക്കാർ കലാകാര സമൂഹത്തെ ചേർത്ത് പിടിച്ചത് കാഫ് ഇവിടെ നന്ദിപൂർവ്വം ഓർക്കുകയും ചെയ്യുന്നു ഈ കാരുണ്യ പ്രവർത്തനത്തോടെ കാഫ് അതിന്റെ സാമൂഹിക പ്രതിബദ്ധത തെളിയിക്കുകയാണ് ഒപ്പം കലാകാര സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളും വിഷമതകളും സർക്കാരിനെ നേരിട്ട് ബോധ്യപ്പെടുത്തുകയും എന്നൊരു പ്രായോഗിക ലക്ഷ്യം കൂടി കാഫ് നേടിയിരിക്കുകയാണ് ദുരന്ത സമയങ്ങളിൽ കലാകാരന്മാരെ ചേർത്തു പിടിക്കുന്നതിന് ആവശ്യമായ സ്ഥിര സംവിധാനങ്ങൾ ഏർപ്പെടുത്തുക സാംസ്കാരിക പ്രവർത്തക ക്ഷേമനിധി കൂടുതൽ കലാകാരന്മാരെ ചേർക്കുന്നതിനുള്ള നിയമ ഭേദഗതികൾ വരുത്തുക അറുപത് വയസ്സ് കഴിഞ്ഞവരെ സംസ്ഥാന സർക്കാരിന്റെ സാംസ്കാരിക സമിതികളിൽ കാഫ് പോലുള്ള പ്രധാന സംഘടനകളുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തുക കൂടിയാലോചനകളിൽ അവരെ പങ്കെടുപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കാഫ് സർക്കാരിന്റെ മുൻപിൽ അവതരിപ്പിച്ചത് സ്റ്റേജ് കലാകാരന്മാർ അംഗങ്ങളായുള്ള കേരളത്തിലെ ഏറ്റവും വലിയ കലാകാര സംഘടന യുടെ പ്രസക്തിയും ഇതോടെ വർദ്ധിച്ചിരിക്കുകയാണ് കേരള സർക്കാർ അനുഭാവപൂർവ്വം തങ്ങളുടെ ഈ ആവശ്യങ്ങളെ പരിഗണിക്കുമെന്നും വിശ്വസിക്കുന്നു എന്ന് കാഫ് പ്രസിഡന്റ് സ്റ്റീഫൻ ദേവസി സെക്രട്ടറി പ്രകാശ് ഉള്ളേരി ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം rajakumari rajakumari gold and diamonds the trust of traveling gold rajakumari.